എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒച്ചത്തിൽ നാട്ടുകാർ കേൾക്കുന്നത് കേട്ട് അല്ല, റോക്കിക്ക്
എന്നാ വീട്ടിൽ ഇരിക്കണം, ഇവിടെ നിൽക്കുന്ന കാര്യം എന്തിന്?
ബിഗ് ബോസ് വീട്ടിലെ തഗ്ഗുകളുടെ രാജകുമാരനാണ് നമ്മുടെ റോക്കി. ആർക്കാണതിൽ സംശയമുള്ളത്?
കേൾക്കുക.
എന്നാ വീട്ടിൽ ഇരുന്ന് രഹസ്യമായിട്ട് പറയണമായിരുന്നു. ഇവിടെ വന്ന്.
ലൈവില് അപ്സരയും റോക്കിയും അതുപോലെ നമ്മുടെ മുടിയനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് റോക്കി മൈക്ക് ധരിക്കാന്ന്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്ന അപ്- അപ്സര മറുപടിയായിട്ട് പറഞ്ഞത്, കണ്ടോ അതുപോലും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല എന്ന് മറുപടിയായിട്ട് അപ്സര പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ റോക്കി പറഞ്ഞു, എനിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ഒച്ചത്തിൽ നാട്ടുകാർ കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന് റോക്കി പറഞ്ഞു തീരുന്നതിന് മുമ്പ് അപ്സരയുടെ മറുപടി വന്നു, എന്നാ വീട്ടിൽ ഇരിക്കണമായിരുന്നു, ഇവിടെ വന്നിരിക്കേണ്ട കാര്യം എന്താണ് എന്നാണ് എടുത്ത വായിൽ നമ്മുടെ അപ്സര ചോദിക്കുന്നത്. അപ്പൊ റോക്കി പറയുന്നുണ്ട്, റോക്കിക്ക് വോട്ട് ചെയ്യണമെന്നൊന്നും വേണ്ട, നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നതാണ് എൻ്റെ ഉദ്ദേശം എന്നാണ് റോക്കി പറയുന്നത്. അതായത് ഞാൻ ഈ പറയുന്നതൊന്നും നാട്ടുകാർ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നതെന്ന് റോക്കി വീണ്ടും പറഞ്ഞപ്പോൾ അപ്പോഴും അപ്സര പറയുന്നുണ്ട്, എന്നാ വീട്ടിൽ ഇരുന്ന് രഹസ്യമായിട്ട് പറയണമായിരുന്നു എന്ന്. അപ്സരയും റോക്കിയും തമ്മിലുള്ള ഫൈറ്റ് ശരിക്കും പറഞ്ഞാൽ കേൾക്കാൻ നല്ല രസമാണ്. രണ്ടുപേരും നന്നായിട്ട് സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തഗ്ഗുകൾ അടിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് ആണ്. ഒരു പടി മുകളിൽ തീർച്ചയായിട്ടും റോക്കി തന്നെയാണ്. തക്കുകളുടെ ഒരു വലിയ സ്റ്റോക്ക് തന്നെ റോക്കിയുടെ തലയ്ക്കകത്തുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു ഫൈറ്റും കോമ്പിനേഷനും ആ ഒരു ഗെയിം സ്ട്രാറ്റജീസും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.